അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സർവാധിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ അനുഭവിച്ച് ആസ്വദിച്ച് ഈ ലോകത്ത് ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസികളായ ആളുകൾ പടച്ചതമ്പുരാന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കേണ്ടവരാണ്. വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ മുമ്പ് കാലഘട്ടങ്ങളിൽ ഇവിടെ ജീവിച്ച മരണപ്പെട്ടുപോയ ആളുകൾക്ക് ആലോചിക്കാനും ചിന്തിക്കാനും പറ്റാത്ത അത്ര വലിയ അനുഗ്രഹങ്ങളാണ് നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന്, ഒട്ടുമിക്ക ആളുകളും ഇന്ന് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇന്റർനെറ്റിലൂടെയുള്ള സൗകര്യങ്ങൾ എത്ര മഹത്തരമാണ്. വളരെ പെട്ടെന്ന് ആശയങ്ങൾ കൈമാറാനും വിവരങ്ങൾ ശേഖരിക്കാനും വഴി കാണിക്കാനും പല കാര്യങ്ങൾക്കും വിശദീകരിക്കുകയാണ് എങ്കിൽ ഒരുപാട് പറയാനുള്ള വലിയ ഒരു അനുഗ്രഹമാണ് ഇന്റർനെറ്റ് എന്നുള്ളത്. സഹോദരങ്ങളെ, ആ മേഖലകളിൽ ഇസ്ലാമിക പ്രബോധനം നടത്തുന്ന ആളുകളുണ്ട്. അതേപോലെ തന്നെ മോശമായ കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. മനുഷ്യന് അവൻ്റെ സമയത്തെ നശിപ്പിക്കാൻ, അവൻ്റെ സമയം കൊല്ലുവാനുള്ള മാർഗങ്ങൾ അതിൽ ധാരാളമുണ്ട്. സോഷ്യൽ നെറ്റ്വർക്കുകൾ, ഫേസ്ബുക്ക് പോലെയുള്ള, ട്വിറ്റർ പോലെയുള്ള ചാറ്റ് സംവിധാനങ്ങൾ, അനേകായിരം ആളുകളുമായി നിരന്തരം വളരെ പെട്ടെന്ന് ബന്ധപ്പെടുവാനുള്ള അവസരങ്ങൾ, ഇതൊക്കെ അതിലുണ്ട്. എന്നാൽ വിശ്വാസികളായ ആളുകൾ ഗൗരവത്തോടുകൂടെയാണ് ഈ അനുഗ്രഹത്തെ കാണേണ്ടതും അതിനെ ഉപയോഗപ്പെടുത്തേണ്ടതും. അരുതാത്തത് കാണുവാനുള്ള ഒട്ടനവധി സംവിധാനങ്ങൾ ആ മേഖലയിൽ ഉള്ളതുകൊണ്ട് തന്നെ കണ്ണിനെയും കാതിനെയും നിയന്ത്രിക്കാതെ വലിയ വലിയ അപകടങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. ആ അപകടങ്ങൾ, ആ കാഴ്ചകൾ, ആ കേൾവികൾ നരകത്തിലേക്കാണ് മനുഷ്യനെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അന്യ സ്ത്രീകളുമായി തനിച്ച് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ് Islam ഇന്റെ നിയമം. നിങ്ങൾ അന്യസ്ത്രീയുമായി സംസാരിക്കുമ്പോൾ മൂന്നാമനായി പിശാച് കടന്നു വരുമെന്നും തെറ്റിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുമെന്നുമൊക്കെ പഠിപ്പിച്ചത് പഠിച്ചയാളുകളും ഉൾക്കൊണ്ടയാളുകളുമാണ് നമ്മൾ. പക്ഷേ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ അന്യ സ്ത്രീകളുമായി ചാറ്റ് ചെയ്യുന്ന ആളുകൾ, അവരുമായി കൊണ്ട് സൗഹൃദം സ്ഥാപിക്കുന്ന ആളുകൾ, സഹോദരങ്ങളെ, വലിയ തെറ്റാണ്, വലിയ കുറ്റമാണ് അത്തരത്തിലുള്ള ആളുകൾ അതിലൂടെ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ഒരു അന്യസ്ത്രീയുമായി സംസാരിക്കുമ്പോൾ Islam മുന്നോട്ട് വെച്ച മര്യാദകൾ എന്തൊക്കെയുണ്ടോ ആ പാലിക്കപ്പെടേണ്ട മുഴുവൻ മര്യാദകളും പാലിച്ചുകൊണ്ടായിരിക്കണം ഇത്തരം മേഖലകളിലും ഒരു പുരുഷൻ ഒരു അന്യസ്ത്രീ ഒരു അന്യപുരുഷനുമായി, അതെങ്കിൽ ഒരു പുരുഷൻ ഒരു അന്യസ്ത്രീയുമായി അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ഈ മേഖലകളിൽ കണ്ടുവരുന്ന മറ്റൊരു വലിയ അപരാധമാണ് ആവശ്യമില്ലാതെ അനാവശ്യമായി ഒരു ഉപകാരവുമില്ലാത്ത രീതിയിൽ നാം ഭക്ഷണം കഴിക്കുന്നതും എല്ലാവിധത്തിലുള്ള ഫോട്ടോകളും പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന ആളുകൾ, അത് ഉപേക്ഷിക്കപ്പെടേണ്ട കാര്യമാണ്. പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളമുള്ള വിഷയമാണ്. എങ്കിലും ആ മേഖലകളിൽ സൂക്ഷ്മത പാലിക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളായ ആളുകൾ, അവർ അവരുടെ പ്രൊഫൈലുകളിൽ തങ്ങളുടെ ഫോട്ടോകൾ പതിക്കുകയും മറ്റുള്ള ആളുകൾ അവരുടെ ഫോട്ടോകൾ കാണുകയും പലതരത്തിലുള്ള തെറ്റുകളിലേക്കും അത് വഴിവെക്കുകയും ചെയ്യുന്നുണ്ട്. തങ്ങളുടെ പ്രൊഫൈലുകളിൽ മറ്റു സ്ത്രീകളുടെ, അന്യരായ ധാരാളം സ്ത്രീകളുടെ ഫോട്ടോകൾ ഡൗൺലോഡ് ചെയ്ത് അത് തങ്ങളുടെ ഫോട്ടോയാണ് എന്ന രീതിയിൽ സ്ഥാപിച്ച് അതിലൂടെ ബന്ധം സ്ഥാപിക്കുന്ന, അതിലൂടെ തെറ്റുകളിലേക്ക് നയിക്കപ്പെടുന്ന പ്രവണതകളും ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഈ മേഖലകളിലെല്ലാം വിശ്വാസിനികളായ സ്ത്രീകൾ ഗൗരവമായ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഇസ്ലാമിക ലോകത്തുള്ള പണ്ഡിതന്മാരോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈ മേഖലയിൽ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങൾ അറിവ് ആഗ്രഹിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന പല ആളുകളും ചോദിക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയകളിൽ, ചാറ്റ് റൂം സംവിധാനങ്ങളിൽ, നമ്മുടെ ടൈം ലൈനുകളിൽ പല ആളുകളും പോസ്റ്റ് ചെയ്യാറുള്ള അവരുടെ സ്റ്റാറ്റസ്, ചില ചിഹ്നങ്ങൾ, ചിരിക്കുന്ന ചിഹ്നം, അതേപോലെ തന്നെ യാത്രയിലാണ് എന്ന് പറയാൻ ഉപയോഗിക്കുന്ന ചിഹ്നങ്ങൾ, ഞാൻ ദുഃഖിതനാണ് എന്നറിയിക്കുന്ന ചിഹ്നങ്ങൾ, ഇത്തരത്തിലുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാരോട് ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് ഇസ്ലാമിക ലോകത്തുള്ള പണ്ഡിതന്മാർ അതിന് കൊടുത്ത മറുപടി വിശ്വാസികളായ ആളുകൾ പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. അവർ പറഞ്ഞത്, ഇത്തരത്തിലുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് വരക്കലും ഉപയോഗിക്കലും ഹറാമായ രൂപങ്ങളുടെ വിധിയല്ല ഈ സ്റ്റാറ്റസുകൾക്കുള്ളത്, ഈ ചിഹ്നങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ അത് നിഷിദ്ധമാണ്, അത് പാടില്ലാത്തതാണ് എന്ന് പറയാൻ സാധ്യമല്ല എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അവരങ്ങനെ പറയുവാനുള്ള കാരണങ്ങൾ കാരണങ്ങൾ കൂടെ അവർ വിശദീകരിച്ചു. അതിന് രണ്ട് കാരണങ്ങളാണ് അവർ പറഞ്ഞത്. ഒന്ന്, യഥാർത്ഥ മുഖത്തിന്റെ അടയാളങ്ങൾ അതിനില്ല എന്നുള്ളതാണ്. നാം പോസ്റ്റ് ചെയ്യുന്ന സ്റ്റാറ്റസുകളുടെ, നാം പോസ്റ്റ് ചെയ്യുന്ന ആ ചെറിയ ചിഹ്നങ്ങളുടെ അവക്ക് യഥാർത്ഥത്തിലുള്ള മുഖത്തിന്റെ അടയാളങ്ങൾ നമുക്ക് കാണാൻ സാധ്യമല്ല. രണ്ടാമത്തേത്, കണ്ണുകളും മൂക്കും വായും മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. തലയോ ചെവിയോ അത്തരത്തിലുള്ള ചിഹ്നങ്ങൾ നമുക്ക് കാണുക അസാധ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അസ്സൂറതു റഅസുൻ ഫഇദ ഖുതിഅ അർ-റഅസു ഫലാ സൂറ. ഇമാം മഹാപണ്ഡിതനായ ഷേഖ് നാസറുദ്ദീൻ അൽബാനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സിൽസിലത്തു അഹാദീസു സഹീഹ എന്ന ഗ്രന്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നാമത്തെ നമ്പറിൽ രേഖപ്പെടുത്തിയ സ്വഹീഹാണ് എന്ന് പറഞ്ഞ ഹദീസാണത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, രൂപമെന്നാൽ തലയാണ്, തല മുറിച്ചു മാറ്റിയാൽ അത് രൂപമല്ല എന്ന് പ്രവാചക തിരുമേനി പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞു, യഥാർത്ഥത്തിൽ ചിത്രങ്ങൾക്കുള്ള ജീവനുള്ള വസ്തുക്കളുടെ ചിത്രങ്ങൾക്ക് നൽകുന്ന വിധി ഈ വിഷയങ്ങൾക്ക് നൽകുക സാധ്യമല്ല എന്ന്. രണ്ടാമത്തെ കാരണമായി കൊണ്ടവർ പറഞ്ഞത്, ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടത് ജീവൻ നിലനിൽക്കുന്നത് മുറിച്ചു മാറ്റിയാൽ അത് നിഷിദ്ധമായ രൂപമല്ല എന്നാണ്. രണ്ടാമത്തെ കാരണമായി കൊണ്ട് പണ്ഡിതന്മാർ പഠിപ്പിച്ചത് അതാണ്. സഹോദരങ്ങളെ, ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഇന്റർനെറ്റ് ചാറ്റിങ്ങിൽ ഇവ ഉപയോഗിക്കുന്നത് ചിത്രങ്ങളുടെ ഉപയോഗത്തിനല്ല, അത് അതിന് പ്രത്യേകമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇതാണ് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത് ചിത്രങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് നമ്മുടെ അവസ്ഥകൾ അറിയിക്കാൻ വേണ്ടി. നാം ഹാപ്പിയാണ്, നാം സന്തോഷവാനാണ്, അതല്ലെങ്കിൽ ഞാൻ ദുഃഖിതനാണ്, ഞാൻ യാത്രക്ക് പോവുകയാണ്, എനിക്ക് ചിരി വരുന്നുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇത് നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, സ്ത്രീ അന്യപുരുഷനുമായി ചാറ്റ് ചെയ്യുമ്പോൾ ഈ ഇത്തരത്തിലുള്ള സ്മൈലുകളുടെ അതേപോലെ തന്നെ അവരുടെ മാനസികാവസ്ഥകൾ അത് അറിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള ചിഹ്നങ്ങൾ അവർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. കാരണം അത് അയക്കുന്നയാളുടെ, ഏതൊരു വ്യക്തിക്കാണോ അയച്ചു കൊടുക്കുന്നത് ആ അയക്കുന്നയാളുടെ അവസ്ഥയാണ് സൂചിപ്പി അയക്കുന്നയാളുടെ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സ്ത്രീ മറ്റൊരാൾക്ക് ഇത് അയച്ചു കൊടുക്കുമ്പോൾ ആ സ്ത്രീയുടെ അവസ്ഥയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നാണമാണ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ. സഹോദരങ്ങളെ, അത് വലിയ അബദ്ധങ്ങളിലേക്ക്, വലിയ തെറ്റുകളിലേക്ക് ഇടയാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും. ഒരു ദുഃഖിതയാണ് എന്ന പോസ്റ്റ് ഇടുമ്പോൾ ആ ദുഃഖത്തിന്റെ കാരണം അന്വേഷിക്കാൻ ആളുകൾ ഉണ്ടാകും. അതൊരു പക്ഷേ അതിലൂടെ ഒരു ബന്ധം തുടങ്ങുകയും വലിയ അപകടങ്ങളിലേക്ക് ചെല്ലുകയും ചെയ്യുന്ന സംഭവങ്ങൾ വർത്തമാന കാലഘട്ടത്തിൽ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ആ മേഖലകൾ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്ത്രീക്ക് ഒരു അന്യപുരുഷനുമായി തനിച്ച് ചാറ്റ് ചെയ്യുക എന്നുള്ളത് വലിയ കുറ്റമായി കൊണ്ടാണ് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഒരു അന്യപുരുഷനുമായി സംസാരിക്കുന്നത് ഏത് രീതിയിലാണോ അതേ രീതിയിലാണ് ഒരു പുരുഷനുമായി കൊണ്ടുള്ള ചാറ്റിങ്ങിനെ ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ വിശദീകരിച്ചിരിക്കുന്നത്. നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഗ്രൂപ്പുകളിൽ ചർച്ചകൾ ആവശ്യമുള്ള അനിവാര്യമായ സാഹചര്യങ്ങളിൽ പൊതുവായ ഗ്രൂപ്പുകളിൽ ചർച്ച നടക്കട്ടെ എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന ഈ അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾ അപകടങ്ങളാകാൻ പാടില്ല, പരലോകത്ത് നമുക്ക് നഷ്ടമാകാൻ പാടില്ല.
അള്ളാഹു ചെയ്തു തന്ന ഈ അനുഗ്രഹങ്ങൾ പരലോകത്ത് നമുക്ക് ദുരന്തം വരുത്തി വെക്കാൻ പാടില്ല. ഈ ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ശ്രദ്ധ അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്നതിലൂടെ അതിനെ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി പരലോകത്ത് രക്ഷപ്പെടുവാനുള്ള പരിശ്രമമായിരിക്കണം വിശ്വാസികളായ ആളുകൾ എന്ന നിലയിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അത്തരത്തിലുള്ള സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.